ഈ സഹോദരിയുടെ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണം, ഒന്ന്. രണ്ടാമതായി, തെറ്റ് ചെയ്തവരെ, ഇതിലെ എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വകുപ്പിന് വിട്ടുവീഴ്ച വന്നിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മൂന്ന് പേരും കുറ്റക്കാരാണ്. അവർക്കെതിരെ ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകേണ്ടതാണ്, മുഖ്യമന്ത്രി തയ്യാറാകേണ്ടതാണ്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിന്നുകൊണ്ട് ഒരക്ഷരമുരിയാടാൻ സാധിക്കാത്ത ഒരു വകുപ്പ് മന്ത്രിയായിട്ട്, ഒരു കൊലപാതകിയായിട്ട് വീണ മാറിയിരിക്കുകയാണ്. എത്രയോ പത്രസമ്മേളനങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഞാൻ ഓർക്കുകയാണ്. പാലക്കാടിലെ ജില്ലാ ആശു ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദമുണ്ടായപ്പോൾ അവിടെ അമ്മയും കുഞ്ഞും മരണമടഞ്ഞപ്പോൾ നമ്മൾ മാധ്യമ പ്രവർത്തകരോടൊപ്പം ഒരുമിച്ച് ചേർന്നു.